വരുന്ന മൂന്ന് വർഷക്കാലം ഒരു പ്രതിസന്ധിയും പ്രശ്നങ്ങളുമില്ലാതെ ജീവിതത്തിലെ സകല സമസ്ത മേഖലകളിലും വിജയിക്കാൻ കഴിയുന്ന പതിനൊന്ന് നക്ഷത്രജാതകരുണ്ട്. ഈ പതിനൊന്ന് നക്ഷത്രജാതകർക്ക് വരുന്ന മൂന്ന് വർഷക്കാലം തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരില്ല. ഇതിനർത്ഥം നമ്മൾ വിചാരിക്കാതെ എല്ലാം ശരിയാകും അല്ലെങ്കിൽ എല്ലാം നേരെയാകും എന്നല്ല. നമുക്കൊരവസരം കിട്ടും. എല്ലാ മനുഷ്യർക്കും വേദജ്യോതിഷപ്രകാരം ഒരവസരമുണ്ട്, കുറച്ച് നല്ല നാളുകളുണ്ട്. ഇപ്രകാരം ഈ നക്ഷത്ര ജാതകർക്ക് വരുന്ന മൂന്ന് വർഷക്കാലം സൗഭാഗ്യസമ്പന്നതയുടെ സമയം തന്നെയാണ്. ഇവരുടെ ദൈവാധീനം വർദ്ധിക്കും. ഇവരുടെ വീട്ടിൽ ഐശ്വര്യം വിളയാടും. സന്താനങ്ങൾക്ക് അഭിവൃദ്ധി വന്നു ചേരും. ലക്ഷ്മി കടാക്ഷം ഈ നക്ഷത്ര ജാതകർക്ക് ലഭ്യമാകും. ഇങ്ങനെയൊരു ഗുണാനുഭവം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുവാനുള്ള കാരണം വ്യാഴം മാറുന്നു എന്നത് തന്നെയാണ്. വ്യാഴമാറ്റം ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇവരുടെ സകലവിധ പ്രതിസന്ധികളും അകന്ന് രക്ഷപ്പെടാൻ ലഭിക്കുന്ന ഒരു അവസരം തന്നെയാണ്. ഗ്രഹങ്ങളിൽ വെച്ച് സർവേശ്വരകാരകനാണ് വ്യാഴം. ചാരവശാൽ വ്യാഴം ഒരു രാശിയിൽ ഒരു വർഷക്കാലം നിലനിൽക്കും. ജാതകത്തിൽ ധനം ധാരാളം വന്നു ചേരുവാനും ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിൽ വലിയ അഭിവൃദ്ധി വന്നു ചേരുന്നതും വ്യാഴം അനുകൂലമാകുന്ന സമയത്ത് തന്നെയാണ്. ഇവിടെ ഈ പറയുന്ന പതിനൊന്ന് നക്ഷത്ര ജാതകർക്ക് ഇനി തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരില്ല. ഇവരുടെ സകലവിധ കഷ്ടപ്പാടുകളും മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഈ പതിനൊന്ന് നക്ഷത്ര ജാതകരും എത്തിയിരിക്കും. ഇത് ഉറപ്പായും ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. മെയ് പതിനാലിന് വ്യാഴമാറ്റമാണ്. ഈ വ്യാഴമാറ്റം എല്ലാം കൊണ്ടും അനുകൂലമാകുന്ന, ജീവിതത്തിലെ സകലവിധ പ്രതിസന്ധികളും അകന്ന് രക്ഷപ്പെടുന്ന നക്ഷത്രജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. നിങ്ങൾ എവിടെയുമായിക്കൊള്ളട്ടെ, ഏത് രാജ്യത്തുമായിക്കൊള്ളട്ടെ, ഏത് മതസ്ഥരുമായിക്കൊള്ളട്ടെ, നിങ്ങൾ വിശ്വസിക്കുന്നു എങ്കിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്നെഴുതുക. കമൻറ്റ് ബോക്സിൽ എഴുതുമ്പോൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും മാത്രം കുറിച്ചാൽ മതി. അത് ഞാൻ എഴുതിയെടുക്കും. എഴുതിയെടുത്തതിന് ശേഷം വിശേഷാൽ പൂജ ദിനങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. അതിൻ്റെ ഫലവും ഗുണവും നിങ്ങൾക്ക് ലഭിക്കും. അതൊരുപാട് പേർ അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷവുമുണ്ട്.
വ്യാഴം നൽകുന്ന രാജയോഗം ഒന്നല്ല, ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് മൂന്ന് വർഷക്കാലം നിലനിൽക്കും. ഈ മൂന്ന് വർഷക്കാലം ഈ നക്ഷത്ര ജാതകർ കുതിച്ചുയരുക തന്നെ ചെയ്യും. ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ദേവാലയത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ജ്യോതിഷപ്രകാരം ഏറ്റവും കൂടുതൽ ഭാഗ്യമാണ് ഈ പതിനൊന്ന് നക്ഷത്ര ജാതകർക്കും. ഇവരുടെ സകലവിധ കഷ്ടപ്പാടുകളും മാറാൻ പോവുകയാണ്. ഇവരുടെ ദുഃഖ ദുരിതങ്ങൾ അവസാനിക്കാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് ലഭ്യമാകാൻ പോവുകയാണ്. പണത്തിൻ്റെ പെരുമഴ ഈ നക്ഷത്ര ജാതകർക്ക് ഉണ്ടാകും. ലോട്ടറി ഭാഗ്യവും ഉണ്ട്. പ്രവചനം പലപ്പോഴും സത്യമായി തീരാറുണ്ട്. ഇത് വളരെയധികം ഗണിച്ചെടുത്ത ഒരു പ്രവചനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇത് നൂറ് ശതമാനവും കറക്റ്റായി വരിക തന്നെ ചെയ്യും. വ്യാഴം അനുകൂലമാകുന്ന എല്ലാ രീതിയിലും ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ പോകുന്ന നക്ഷത്രജാതകരിൽ ആദ്യത്തെ മൂന്ന് നക്ഷത്രജാതകർ അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം രണ്ടാം ഭാവത്തിൽ നിന്നും മൂന്നാം ഭാവത്തിലേക്ക് മാറുകയാണ്. അപ്രതീക്ഷിതമായ സഹായങ്ങൾ പലയിടത്തു നിന്നും നിങ്ങൾക്ക് ലഭിക്കും. പഴയകാല സുഹൃത്തുക്കളൊക്കെ നിങ്ങളെ തേടി വരും. അത് മനസ്സിന് സന്തോഷവും അതുപോലെ തന്നെ സമാധാനവും നൽകുന്നത് തന്നെയായിരിക്കും. ധാരാളം ധനം നിങ്ങൾക്ക് വന്നു ചേരും. ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണ് എങ്കിൽ ലോട്ടറി ഭാഗ്യമൊക്കെ അനുഭവിക്കാനുള്ള യോഗവും നിങ്ങൾക്കുണ്ടാകും. എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുക. ജോലി, അതുപോലെ തന്നെ പ്രമോഷൻ, അതൊക്കെ ലഭ്യമാകുന്ന സമയമാണ്. വിവാഹ കാര്യത്തിലൊക്കെ തീരുമാനമാകും. പ്രണയസാഫല്യം ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ കച്ചവടത്തിലെ പ്രശ്നങ്ങൾ, കൂട്ടുകച്ചവടത്തിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. പരീക്ഷകളിൽ ഉന്നത വിജയമൊക്കെ നേടാൻ നിങ്ങളെക്കൊണ്ട് സാധ്യമാകും. ജീവിത സാഹചര്യങ്ങളിൽ വലിയൊരു മാറ്റമാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. മൂന്ന് വർഷക്കാലം നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും അനുകൂലമായ സമയം തന്നെയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങൾ നേടിയെടുക്കും. ഇനി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു നേട്ടവും സമൃദ്ധിയും വന്നു ചേരുന്ന സമയമാണ്. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. നരസിംഹമൂർത്തിക്ക് പാനകം, ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, ശാസ്താവിന് നീരാഞ്ജനം, കാക്കയ്ക്ക് ഭക്ഷണം, ഇതൊക്കെ നൽകി മുന്നോട്ട് പോവുക. നിങ്ങളെ സംബന്ധിച്ച് ഇനി വലിയ നേട്ടമാണ്, വലിയ ഐശ്വര്യമാണ്. സമൃദ്ധിയും സന്തോഷവുമൊക്കെ ജീവിതത്തിൽ കളിയാടാൻ പോവുകയാണ്. ധനലക്ഷ്മി നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കും.
നിങ്ങളൊരു ശിവഭക്തനാണെങ്കിൽ ഓം നമഃ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. നിങ്ങളുടെ സകല പ്രശ്നങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്കിനി സാധ്യമാകും. അത്രയധികം നല്ല ഒരു സമയത്തിലേക്കാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. സങ്കടങ്ങളൊക്കെ മാറുകയാണ്. അതുപോലെ തന്നെ തുലാക്കൂറിലെ ചിത്തിര ചോതി വിശാഖം. തുലാക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം എട്ടാം ഭാവത്തിൽ നിന്നും ഒൻപതാം ഭാവത്തിലേക്ക് മാറുകയാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയം തന്നെയാണ്. ജീവിതത്തിലെ സകലവിധ പ്രതിസന്ധികളും അകലുന്ന സമയം. വ്യാഴം എട്ടാം ഭാവത്തിൽ നിന്നും ഒൻപതാം ഭാവത്തിലേക്ക് മാറുമ്പോൾ നഷ്ടപ്പെട്ട ധനങ്ങളൊക്കെ തിരിച്ചു കിട്ടുന്നു, നഷ്ടപ്പെട്ട ജോലിയൊക്കെ തിരികെ കിട്ടുന്നു, പിണങ്ങിക്കഴിഞ്ഞവരൊക്കെ ഇണങ്ങുന്നു. അങ്ങനെ പല രീതിയിലുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. മംഗളകർമ്മങ്ങൾ നടക്കും, വിദ്യാർത്ഥികൾക്ക് വിജയമുണ്ടാകും, ഉപരിപഠനത്തിന് സാധ്യത തെളിയും, വിദേശത്തൊക്കെ പോയി പഠിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ നടക്കും, പ്രണയ സാഫല്യമുണ്ടാകും. പുതിയൊരു ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണ് എങ്കിൽ ആ പുതിയ ജോലി നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ പല രീതിയിലുള്ള നേട്ടങ്ങൾ വന്നു ചേരും. പുതിയ സാഫല്യ സൗഹൃദങ്ങൾ ഗുണകരം ചെയ്യും. ലോട്ടറി അടിക്കും, മംഗല്യഭാഗ്യം വന്നു ചേരും. ബിസിനസ് ചെയ്യുന്നവരാണ് എങ്കിൽ ബിസിനസ്സിലൊക്കെ വലിയ പുരോഗതിയൊക്കെ വന്നു ചേരും. അങ്ങനെ വലിയ രീതിയിൽ വലിയ നേട്ടങ്ങൾ ഈ നക്ഷത്രജാതകരെ തേടി വരുന്ന സമയമാണ്. വിദേശയാത്രയ്ക്കൊക്കെ ശ്രമിക്കുന്നവർക്കാണെങ്കിൽ വിദേശയാത്രയ്ക്കൊക്കെ വഴിയൊരുങ്ങും. എല്ലാ രീതിയിലും ഭാഗ്യമാണ്, എല്ലാ രീതിയിലും ഐശ്വര്യമാണ്. കഷ്ടപ്പാടുകളൊക്കെ അവസാനിച്ച് വലിയ ഒരു നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഐശ്വര്യത്തിലേക്കും എത്തുന്നു തുലാക്കൂറുകാർ. ഇവരുടെ കഷ്ടപ്പാടുകളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്ക് സാധ്യമാകുന്നു. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ദേവിക്ക് കടുംപായസം. എല്ലാ മാസവും നിങ്ങളുടെ നക്ഷത്ര ദിവസം ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഗണപതി ഭഗവാനെ തൊഴുതു പ്രാർത്ഥിക്കുക. ഗണപതി ഹോമം കൂടി നടത്തുക. അതൊക്കെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടും. ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് സാധിക്കും. ക്ഷേത്രത്തിൽ പോകുമ്പോൾ വലിയ പൂജകളൊന്നും ചെയ്യേണ്ട ആവശ്യകതയില്ല. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഒരു നെയ്വിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥിച്ചാലും നിങ്ങൾക്കതിൻ്റെ ഗുണം ലഭ്യമാകും. ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും സകല പ്രതിസന്ധിയും അവസാനിച്ച് രക്ഷപ്പെടാൻ പോവുകയാണ്. ഇവരുടെ സങ്കടങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ പോവുകയാണ്. നിങ്ങളൊരു ദേവീ ഭക്തനാണ് എങ്കിൽ അമ്മേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. എല്ലാ രീതിയിലും സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടുന്ന അടുത്ത മൂന്ന് നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് കുംഭൻ രാശിക്കാരാണ്. ഇവരെ സംബന്ധിച്ച് ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക് കടക്കുകയാണ് കുംഭൻ രാശിക്കാർ.
അവിട്ടവും ചതയവും പൂരുരുട്ടാതിയും. വരുമാനം കൂടുന്ന സമയമാണ്. കഷ്ടപ്പാടൊക്കെ അവസാനിക്കുന്ന സമയമാണ്. രോഗങ്ങളൊക്കെ മാറുന്ന സമയമാണ്. കാലിലൊക്കെ ചില വ്രണങ്ങളൊക്കെ ഉള്ളവരുണ്ട്. ആ അതൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ ഇവർക്ക് വന്നു ചേരും. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് ഇനി സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം നാലാം ഭാവത്തിൽ നിന്നും അഞ്ചാം ഭാവത്തിലേക്ക് മാറുകയാണ്. അതുകൊണ്ട് തന്നെ വിദേശ യോഗം ഇവർക്ക് വന്നു ചേർന്നേക്കാം. പരീക്ഷയിലൊക്കെ റിസൾട്ട് കാത്തിരിക്കുന്നവർക്ക് പരീക്ഷാ വിജയം വന്നു ചേരും. ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും വിജയം വന്നു ചേരും. ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണെങ്കിൽ ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാനുള്ള സാധ്യതയൊക്കെ ഇവർക്ക് കൂടുതലാണ്. ഒന്നിലധികം ഉറവിടങ്ങളിൽ നിന്നും ധനവരവ് ഇവർക്ക് വന്നു ചേരും. ധാരാളം ധനം സമ്പാദിക്കാനുള്ളൊരു യോഗം ഇവർക്ക് വന്നു ചേരും. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളുമൊക്കെ മറന്നേക്കുക. സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. ഒരു വ്യക്തിയിൽ നിന്നും ഒരു സഹായം ഇവർക്ക് ലഭിക്കും. മംഗല്യഭാഗ്യം, വിവാഹപ്രായമെത്തി നിൽക്കുന്നവർക്ക് മംഗല്യഭാഗ്യം വന്നു ചേരും. ഇണയുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. പ്രണയസാഫല്യം കാണുന്നുണ്ട്. ബിസിനസ്സൊക്കെ പുരോഗമിക്കും. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. അതുപോലെ തന്നെ ടൂറൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അവിടെയൊക്കെ പോകാനൊക്കെയുള്ള അവസരം വന്നു ചേരും. ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കാക്കയ്ക്ക് ഭക്ഷണം നൽകുക. ഗണപതി ഹോമം നടത്തുക. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ കുങ്കുമാർച്ചന നടത്തുക. ഇതൊക്കെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി രക്ഷപ്പെടുവാൻ ഇവർക്ക് സാധ്യമാകും. എല്ലാ രീതിയിലും നേട്ടങ്ങളാണ്, എല്ലാ രീതിയിലും ഉയർച്ചയാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. ഒത്തിരി നേട്ടവും ഒത്തിരി ഭാഗ്യവും ഒക്കെ ഇവർക്ക് വന്നു ചേരുന്നതാണ്. അടുത്തത് ധനപരമായി ഒരുപാട് നേട്ടം വന്നു ചേരുന്ന, ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ മാറി ധനപരമായി ഒരുപാട് നേട്ടം വന്നു ചേരുന്ന രണ്ട് നക്ഷത്രജാതകരുണ്ട്. അത് മറ്റാരുമല്ല, മകവും പൂരവുമാണ്. ചിങ്ങക്കൂറിലെ മകത്തിനും പൂരത്തിനും ഇനി സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. ഇവർക്ക് വ്യാഴം പത്താം ഭാവത്തിൽ നിന്നും പതിനൊന്നാം ഭാവത്തിലേക്ക് മാറുകയാണ്. അതുകൊണ്ട് തന്നെ ജോലിയുടെ സാധ്യത കൂടുതൽ തെളിയും. ഉദ്യോഗക്കയറ്റം ലഭിക്കും. കോടതി വ്യവഹാരങ്ങളിൽ വിജയം ഉണ്ടാകും. ഉദ്യോഗക്കയറ്റമുണ്ടാകുന്നു. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുന്നു. ജീവിതത്തിലെ സകല സമസ്ത മേഖലകളിലും വിജയിക്കാൻ ഇവർക്ക് സാധ്യമാകുന്നു. വസ്തുവൊക്കെ വാങ്ങാൻ കൊതിക്കുന്നവർക്ക് വസ്തുവൊക്കെ വാങ്ങാൻ സാധിക്കും.
വിവാഹമൊക്കെ നടക്കാൻ ഇപ്പോൾ വിവാഹപ്രായമെത്തി നിൽക്കുന്നവർക്ക് വിവാഹമൊക്കെ നടക്കുന്ന സമയമാണ്. അങ്ങനെ സകലവിധ പ്രതിസന്ധികളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് അവസരം വന്നു ചേരും. സന്താനങ്ങൾക്ക് ഭാഗ്യം വന്നു ചേരും. കൊച്ചുമക്കൾക്ക് ഭാഗ്യം വന്നു ചേരും. ആഭരണങ്ങളൊക്കെ വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. അകന്നിരുന്നവർ അടുക്കുന്ന ഒരു സമയമായി ഇതിനെ കണക്കാക്കാം. അങ്ങനെ എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ കളിയാടുന്ന സമയം തന്നെയാണ് ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഇനി. ഭാഗ്യത്തിൻ്റെ സമയമാണ്. നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയം തന്നെയാണ്. ആശിച്ചതൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. നിങ്ങൾ എന്താണോ കൊതിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ഗണപതി ഹോമം നടത്തുക. ഞാനീ പറഞ്ഞ നക്ഷത്ര ജാതകരൊക്കെയും അത്യാവശ്യമായി ചെയ്യേണ്ടത് ഗണപതി ഹോമം തന്നെയാണ്. സകല വിഘ്നങ്ങളും മാറ്റുന്നവനാണ് ഗണപതി ഭഗവാൻ. നമുക്കെന്ത് പ്രശ്നമുണ്ടെങ്കിലും അതൊക്കെ മാറ്റിത്തരാൻ സാക്ഷാൽ ഗണപതി ഭഗവാന് സാധ്യമാകും. അപ്പോൾ നിങ്ങൾ ഗണപതി ഹോമം നടത്തുക, ശാസ്താവിന് എള്ള് പായസം നടത്തുക, ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യം നടത്തുക, കാക്കയ്ക്ക് ഭക്ഷണം നൽകുക. ഇതൊക്കെ ജീവിതത്തിൽ ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ കളിയാടാൻ, ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും മാറി രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് വഴിയൊരുക്കും. ഇനി ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. സ്വാമി അയ്യപ്പൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ധാരാളമുണ്ട്. നിങ്ങളൊരു അയ്യപ്പ ഭക്തനാണ് എങ്കിൽ സ്വാമി ശരണമയ്യപ്പ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. എല്ലാ ദുഃഖ ദുരിതങ്ങളും അവസാനിച്ച് നിങ്ങൾക്കൊരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ധനവും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരും. സമൃദ്ധി കളിയാടും, ആശിച്ചതൊക്കെ ലഭ്യമാകും. അങ്ങനെ വലിയ രീതിയിലെത്താൻ സർവശക്തനായ ഈശ്വരൻ്റെ ആ കരസ്പർശം നിങ്ങളുടെ മേൽ ഉണ്ടാകും. ആശിച്ചതൊക്കെ കിട്ടും. നന്മകൾ ഒരുപാട് നേരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.